Praise Lord. തിരുവചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം അറിയിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 23 അതിൻ്റെ 4-ാം വാക്യം ഇങ്ങനെ പറയുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ഇവിടെ നമുക്ക് കാണുവാൻ ദാവീദ് ആമേൻ ഹല്ലേലൂയ സങ്കീർത്തനം രചിച്ചപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. എനിക്കെന്ത് മുട്ടുണ്ടാകത്തില്ല. അപ്പൊ ദാവീദ് ഈ സങ്കീർത്തനം കൂടെ പറയുകയാണ്, യഹോവ എൻ്റെ ഇടയനാകുന്നു. ആ ഇടയൻ എന്താ? കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ആമേൻ ഹല്ലേലൂയ ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. എന്തുകൊണ്ട്? നീ എന്നോട് കൂടെ ഇരിക്കും. ദാവീദ് പറയുകയാണ്, എൻ്റെ ഇടയനായ യഹോവ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് എന്തെയാ, ഏത് താഴ്വരയിൽ കൂടി ഞാൻ കടന്നു പോയാലും എനിക്ക് ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം ദൈവം നമ്മോടുകൂടെ, ആമേൻ, ദാവീദിനോട് കൂടെ ഇരിക്കുന്നു. നോക്കുക, ഈ കൂരി താഴ്വര എന്ന് പറയുന്നത് valley of the shadow of the death എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മരണനീരിന് താഴ്വര. മരണം താഴ്വരയിൽ കൂടി അല്ലെങ്കിൽ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ദാവീദായിരിക്കുന്ന ആ സാഹചര്യം കൂടെ കടന്നു പോകുമ്പോൾ തന്നെ എന്തുക, നിഴല് പോലെ മരണം പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ പറയുകയാണ്, ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം എന്താ? യഹോവ എന്നോട് കൂടെയുണ്ട്. ദൈവം എന്നോട് കൂടെ ഉണ്ടെങ്കിൽ അമ്മ കൂരെ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നു പോയാലും, ഞാൻ ഏത് പ്രശ്ന സങ്കീർണമായ അവസ്ഥകളിലൂടെ കടന്നു പോയാലും എന്ത് ചെയ്യുക, ഞാൻ ഭയപ്പെടുകയില്ല. ഹല്ലേലൂയ. ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. ദാവീദ് പറയും, തൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി കടന്നു, നമുക്കറിയാം ദാവീദിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇവിടെ കാണുന്നത് ഇടയൻ ആടുകളെ മേയ്ക്കുകയാണ്. ഹല്ലേലൂയ. ദാവീദ് ആമേൻ ആടുകളെ മേയിച്ച് നടക്കുന്ന ആ ഇടയൻ. ഹല്ലേലൂയ. ആ ആടുകളെ മേയ്ക്കുന്ന ഇടയൻ പറയുകയാണ്, എനിക്കൊരു ഇടയനുണ്ട്. എന്താ? ആ യഹോവയാണ് എൻ്റെ ഇടയൻ. ഹല്ലേലൂയ. ആ ഇടയൻ പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ നടത്തുന്നതാണ്. സ്വസ്ഥ വെള്ളത്തിന് എനിക്ക് നടത്തുന്ന, പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മെ നടത്തുന്ന ഇടയൻ. ഹല്ലേലൂയ. എന്താണ് പച്ചയായ പുൽപ്പുറം? നമുക്കറിയാം, ആടുകൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ആ മരുഭൂമിയിലല്ല അവർക്ക് ആഹാരമുള്ളത്, പച്ചപ്പിൻ്റെ അനുഭവത്തിലൂടെയാണ് അവർക്ക് ആഹാരമുള്ളത്. നോക്കുക, ആത്മീയ ജീവിതം നാം ആത്മീയമായി നാം ചിന്തിക്കുകയാണെങ്കിൽ പച്ചയായ പുൽപ്പുറം എന്ന് പറഞ്ഞാൽ പച്ചയെന്ന് കാണിക്കുന്നത് ഈ പച്ചപ്പെന്ന് കാണിക്കുന്ന വചനത്തെയാണ്. ജീവനുള്ള വചനം എന്ത് ചെയ്യുക, വചനത്തിൻ്റെ ഹല്ലേലൂയ ആ വചനത്തിലേക്ക് എന്നെ എന്ത് നയിക്കുകയാണ്. സ്വസ്ഥതയുള്ള വെള്ളം, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് സ്വസ്ഥത തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ജീവനദികളിലേക്ക് എന്നെ എന്ത് ചെയ്യുക, ഇടയൻ എന്നെ നടത്തുകയാണ്. അമ്മ അത് നിമിത്തം എൻ്റെ പ്രാണൻ ചൂടേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്ത് ചെയ്യുക, ഈ പച്ചയായ പച്ച വചനവും അത് പരിശുദ്ധാത്മാവിൻ്റെ വെള്ളവും എന്ത് ചെയ്യുക? അതിൻ്റെ പ്രാണനെ തണുപ്പിക്കുന്ന പറയുന്നത്. ആമേ, ഈ ദാവീദ് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ കോലിന് താഴെ കൂടി നടന്നു പോയാലും ഞാനൊരർത്ഥം ഭയപ്പെടുകയില്ല. കാരണം എനിക്ക് ഇടയനായി ഒരുവനുണ്ട്, അവൻ എൻ്റെ ഇടയനാണ്. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. എന്നാൽ നമുക്ക് നോക്കാം, ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ദാവീദിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? ആ ഭവനത്തിൽ നിന്ന് ഒറ്റപ്പെട്ട്, സഹോദരന്മാർ ഒറ്റപ്പെട്ട്, മാതാപിതാക്കൾ ഒറ്റപ്പെട്ട്, ആമേ ഹല്ലേലൂയ, മിക്കപ്പോഴും കാട്ടിൽ ആടുകളെ മേയിച്ചു കൊണ്ട് ഭവനത്തിൽ നിന്ന് ദൂരെ മാറിയുന്ന ദാവീദ് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ പറയുകയാണ്, ഹല്ലേലൂയ, എന്നാലും ദാവീദ് ഇവിടെ പറയുകയാണ്, ദൈവം എന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, യഹോവ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോയാലും എന്ത് ചെയ്യുക? ആമേൻ, ദൈവം എന്നോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുക? ഇതൊന്നും അനർത്ഥങ്ങളൊന്നും ഭയപ്പെടത്തില്ല. ഞാൻ എൻ്റെ സിറ്റുവേഷനുകളെ ഭയപ്പെടത്തില്ല, ഞാൻ എൻ്റെ സാഹചര്യങ്ങളെ ഭയപ്പെടുന്നില്ല. ആമേൻ ഹല്ലേലൂയ. ഇവിടെ ദാവീദ് പറയുകയാണ്, ഞാൻ ഒന്നും ഭയപ്പെടുന്നില്ലെന്നാ പറഞ്ഞത്. അല്ല, എന്തുകൊണ്ടാ? നീ എന്നോട്, ദൈവം എന്നോട് കൂടെ ഇരിക്കുന്നതുകൊണ്ട്, യഹോവ എന്നോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യുക? ഞാൻ ഭയപ്പെടത്തില്ല. പ്രിയരെ, ഈ ദാവീദിനെ പോലെ നമുക്ക് പറയാൻ കഴിയുമോ? നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കടന്നു വരുന്ന പ്രശ്ന സങ്കീർണമായ അവസ്ഥകൾ നമ്മെ അല്ലെങ്കിൽ പലരും ഒറ്റപ്പെടുത്തുമ്പോൾ, നമ്മെ എല്ലാവരും അകറ്റിക്കളയുമ്പോൾ, അമ്മ പറയാൻ നിങ്ങൾ കഴിയുമോ ദാവീദിനെ പോലെ, അമ്മ യഹോവ എൻ്റെ ഇടയനായി ഉള്ളത് കൊണ്ട് ഞാൻ എന്തിനാ ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടുന്നില്ല, ഒന്നിനെ ഓർത്ത് ഭാരപ്പെടുന്നില്ല. ഏതവസ്ഥ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നോട്ടെ, ഏത് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നോട്ടെ, എന്നാലും എന്ത് ചെയ്യുക? ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ കഷ്ടനടുവിൽ നടന്നാലും ദൈവം എന്നെ ജീവിപ്പിക്കുമെന്ന്. ഹല്ലേലൂയ. നമ്മെ യഹോവ എൻ്റെ ഇടയനാകുന്നുവെന്ന്, അമ്മേ ആ ദൈവം അമ്മേ നിന്നോട് കൂടെയുണ്ടെന്ന് അമ്മ ഭ്രമിച്ചു നോക്കണ്ട. നിന്നെ ശക്തീകരിക്കുന്ന, നിന്നെ സഹായിക്കുന്ന, അമ്മേ ദൈവത്തിൻ്റെ കൈ കൊണ്ട് നിന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ടെന്ന് പറയുവാൻ കഴിയുമോ? ദാവീദിന്റെ പ്രതിസന്ധികളെ നോക്കിയാ പറഞ്ഞത്, യഹോവ എൻ്റെ ഇടയാകുന്നു, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കാരണം എന്താ? അവൻ എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു അനർത്ഥവും ഭവിക്കത്തില്ല. അമ്മ മനുഷ്യന് അമ്മ ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനെയും ഓർത്ത് ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആരും നിങ്ങൾക്ക് വിരോധമായി വരത്തില്ല. നിങ്ങൾക്ക് വിരോധമായി ആരെങ്കിലും ചുറ്റും പാളയം ഇറങ്ങിയാൽ എന്ത് ചെയ്യുക? ദൈവം ഹല്ലേലൂയ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ പറയുക, കഷ്ടനാളുകളിൽ മരണം പിന്തുടരുന്ന അവസ്ഥയിൽ, അത് മരണനിഴലിന് താഴ്വഴി എന്നാണ് പറയുന്നത്. Shadow, valley of the shadow of the death എന്നാണ് പറയുന്നത്. മരണനിഴലിന് താഴ്വര. അതിൽ കൂടി കടന്നുപോയ ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഭയപ്പെടത്തില്ല. എന്തുകൊണ്ടാ? ആമേൻ, ദൈവം യഹോവ എന്നോട് കൂടെ ഉള്ളു, ഞാൻ ഭയപ്പെടും. പ്രിയരെ, നിങ്ങൾക്ക് ഇത് പറയാൻ കഴിയുമോ? ജീവിതത്തിന്റെ സാഹചര്യം കടന്നു വരുമ്പോഴും നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയും നിങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുമെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രതിസന്ധികളെ മറികടക്കുവാൻ, ഈ പ്രതികൂലങ്ങളെ മറികടക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.